ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം നിങ്ങൾ എല്ലാവരും ചോദിക്കും എനിക്ക് എന്താ വേറെ പണിയില്ലേ.
ഞങ്ങളും ചോദിച്ചു.
സമയം കളയുന്നില്ല, നമുക്ക് ഉടൻ തന്നെ വീഡിയോയിലേക്ക് പോകാം.
ഹായ് കൂട്ടുകാരെ, ഞാൻ ചാമ്പയ്ക്ക അച്ചാറിടുക കേട്ടോ.
ഹായ്. ഓ ആയിക്കോട്ടെ,
ഇട്ട് ഞാൻ ഇതിനകത്ത് എന്തൊക്കെയാ ചേർത്തെന്ന് പറയട്ടെ.
വേണ്ട
ഇതിനകത്ത് പച്ചമുളകും കറി, പിന്നെ വെളു, പിന്നെ ഒരു ശകലം ഇഞ്ചി എടുത്ത് വയറുവേദന എടുക്കാതിരിക്കാൻ വേണ്ടി നമുക്ക്
കറിപ്പില്ലേ എടുത്താ പോരാ, അതിനകത്തിടണം.
മഞ്ഞപ്പൊടി,
ആ സിമെന്റ് പൊടി,
മുളക് പൊടി, ഇച്ചിരി കായപ്പൊടി.
ഉറുമ്പോടി, അറക്കപ്പൊടി,
കൂട്ടുകാരെ, ഞാൻ രാവിലെ തുണി കഴുകുക കേട്ടോ.
എന്തോ
എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? എല്ലാവരും രാവിലെ എണ്ണിച്ചോ?
ആ ഓ
എല്ലാവരും സുഖമായിട്ടിരിക്കണം. പിന്നെ ലൈക്ക് തരണം, കമൻറ്റ് തരണം, ഷെയർ ചെയ്യണം. അങ്ങനെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക്
ഈ രണ്ട് ബക്കറ്റ് ചുരിദാറും ഒരു ബക്കറ്റ് കൈലിയും കഴുകിടാൻ പറ്റൂ.
മുന്നോട്ട് പോകാനൊക്കത്തുള്ളൂ.
മുന്നോട്ട് വന്നിട്ട് ഇനി ആ കല്ല് പിടിച്ചിളക്കി ഇപ്പുറത്ത് വരാൻ.
നമുക്ക് ഫ്രണ്ടാവും.
ഏ?
എന്നെ പ്രേമിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടാവും.
എന്താ അങ്ങനെ?
അത്.
അത് അടുത്ത മാസം പെൻഷൻ ആവത്തില്ലേ? അപ്പൊ രണ്ടുപേരൂടെ പഞ്ചായത്ത് കിടന്ന് തള്ളണം. അത് അവന് വയ്യ, അത് തന്നെ കാരണം. ആള് ഭയങ്കര നിഷ്കളങ്കതയുള്ള ആളാണ്. അപ്പൊ അവരുടെയൊക്കെ വീഡിയോ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഞാൻ എന്തായാലും ആ ചേച്ചിയുടെ വീഡിയോ സ്റ്റോറി ഇടും, മാക്സിമം സപ്പോർട്ട് ചെയ്യും, പാവമാണ്.
ഞാൻ ഇപ്പോഴും സിംഗിളാണ്. ഒരു വട്ടം കൂടെ പറയാ, ഡ്യൂക്ക് ഉണ്ട്, ഇപ്പൊ പുതിയ ത്രീ നയൻറ്റി എടുത്തിട്ടുണ്ട്.
കാലിന്റെ ചവിട്ടി ഉറുമ്പുണ്ട്, നിന്റെ വൃത്തികെട്ട തൊപ്പിയുണ്ട്.
അപ്പൊ എല്ലാവർക്കും പറ്റാണെങ്കിൽ വരാം. ദേ ഇപ്പോഴും സീറ്റ് ഒഴിവാണ്.
ഞായറാഴ്ച ദിവസം സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ മാനേജറുടെ സീറ്റ് ഒഴിവാണ്. ആ
ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോ സീറ്റൊക്കെ എടുത്ത് ഊരി കാട്ടിക്കളയും. അതിന് മുമ്പ്.
ആ പെണ്ണിന്റെ മുന്നിൽ ചെന്ന് കഴിഞ്ഞാൽ നിന്നെ എടുത്ത് തോട്ടിക്കളയും. നീ ഏകം പോയി ഹോംവർക്ക് ചെയ്തു.
Wow,
ആ ഒരു കാന്താരനും കാന്താരിയും വരുന്നുണ്ട് ഗെയ്സ്. ഒരു അമ്പലമാണെന്ന് തോന്നുന്നു. ആ അതെ, മാരിമുത്തപ്പൻ കോവില്. ഉം ഉം അവള് നോക്കുന്നവള് പുറമോട്ടായി. ഏ പുഴുങ്ങിയ താറാമുട്ടയ്ക്കകത്ത് കണ്ണും പിരിവ് എഴുതിയിട്ട് അതിനെ വിളിച്ചോണ്ട് അമ്പലത്തിൽ വന്നു. എന്നിട്ട് ഉമ്മ നോക്കാൻ നോക്കുന്നു. എടാ അത് മാരിമുത്തപ്പൻ കോവിലാണ്, അല്ലാതെ മറൈൻ ഡ്രൈവ് അല്ല.
ഒന്നിനും തിരക്ക് കൂട്ടാതിരിക്കുക, പ്രതീക്ഷയോടെ ജീവിക്കുക. ശുഭദിനം.
കഷ്ടപ്പെട്ട് ചിരിക്കണ്ടടാ, തമാശ ഉണ്ടെങ്കിൽ ചിരിച്ചാ മതി.
Wow,
അപ്പൊ ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് റിയാക്ഷൻ വീഡിയോ വേണോ, ട്രോൾ വീഡിയോ വേണോ, റോസ്റ്റിംഗ് വീഡിയോ വേണോ,
ഇതാ പിടിച്ചോ, ഇതാ പിടിച്ചോ.
എന്തായാലും പറയുക. ഇനി വീഡിയോ കൊള്ളത്തില്ലെങ്കിൽ അതും പറയുക. അപ്പൊ ഓക്കെ, ബൈ ബൈ.